ഹായ്. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടിലേക്ക് നൊയമ്പ് കാണാൻ പോയായിരുന്നു. അപ്പം ശരിക്കും ഞാൻ കളിച്ച് വളർന്ന സ്ഥലം, അതായത് ജനിച്ച് വളർന്ന സ്ഥലമാണത്. അപ്പം ഞങ്ങളുടെ കുടുംബ വസ്തുവാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നിറച്ചും ഞങ്ങളുടെ കുട്ടിക്കാലമൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുവാണെങ്കിൽ ഭയങ്കര രസമാണ്. നിറച്ചും മാവ്, പറങ്കുമാവ്, ചക്ക, അങ്ങനെ ഒരു എല്ലാ സാധനങ്ങളും, ജാമ്പ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നൊരു പ്രോപ്പർട്ടി ആയിരുന്നു. ശരിക്കും ഇപ്പം ഒരു പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞാണോ എങ്കിൽ പോലും അതിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പൈനാപ്പിള് അങ്ങനെയെല്ലാം. അപ്പം ഞങ്ങൾ ഇന്നലെ പോയി കുറേ മാങ്ങയും ചക്കയും ഒക്കെ പിച്ചിയും. അതിനകത്ത് മാങ്ങ വന്നിട്ട് നമ്മുടെ കർപ്പൂരൻ മാങ്ങയാണ്. കർപ്പൂരം നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് അറിയത്തില്ല. അതായത് കുറച്ച് വിളഞ്ഞ് കഴിയുമ്പോൾ നല്ല മധുരമാണ് അത് തിന്നാനും ജ്യൂസ് അടിക്കാനും ഒക്കെ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്ലാവിന്റെ അടുത്തേക്കായിരുന്നു യാത്ര. നിറച്ചും കുറേ പ്ലാവുകളൊക്കെ ഉണ്ട്. പണ്ട് ഒരുപാടുണ്ടായിരുന്നു, അപ്പം അത്രയൊന്നുമില്ല, മൂന്നോ നാലോ പ്ലാവും മാവും ഒക്കെ ഉണ്ട്. അതിനകത്ത് പുളിച്ചി മാവുണ്ട്, കർപ്പൂരം മാവുണ്ട്, ചക്കയിൽ തന്നെ കുറേ വെറൈറ്റികളുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് പിച്ചി പറക്കിയെടുത്തും കുറേ ചക്കയും പിച്ചി കുറച്ച് വറുക്കാം, കുറച്ച് തോരൻ വെക്കാം എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിലെല്ലാമൊക്കെ പിച്ചി പറക്കിയെടുത്ത് ഞങ്ങൾ നേരെ കൊന്നിക്കോടേക്ക് യാത്ര ചെയ്തു. ശരിക്കും ഇത് ഞാൻ ജനിച്ച് വളർന്ന സ്ഥലമാണ് കേട്ടോ.